ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പം ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുന്നത് നമ്മൾ മദ്രസയ്ക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മൾ വന്നതിന് ശേഷം ഇതുവരെക്കും മദ്രസയ്ക്ക് പറഞ്ഞയച്ചിട്ടില്ല. കുറേ സ്കൂൾ ഷോപ്പിങ്ങും അതും ഇതൊക്കെ ഉള്ള കാരണം നമുക്ക് പറഞ്ഞയക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് മുതൽ എന്തായാലും മദ്രസയ്ക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടുന്ന് ഏകദേശം ഒരു ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സമയം 5 മണി, 5:30 മുതൽ 7 മണി വരെയൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സ്കൂള് തുറന്നതിന് ശേഷം 6:30 മുതൽ 8 മണി വരെയൊക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടാക്കാൻ പോവാണ്. ഇപ്പോൾ സമയം ഏകദേശം 5 മണിയായി. ഞാനവിടെ കുറച്ച് ദൂരം ഏകദേശം ഒരു 10-15 മിനിറ്റോളം നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം മദ്രസയ്ക്ക് എത്തണമെങ്കിൽ. അപ്പോൾ 5:30 ആകുമ്പോഴത്തേനും അവിടെ എത്തണം. അപ്പോൾ സനയും മിയാസും, സന ഫർദായിട്ട് റെഡി ആയിട്ടുണ്ട്, മിയാസ് തൊപ്പിയൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പോവല്ലേ?
போலாம்.
സേവൽ എവിടെ നിന്നിട്ട് ഇതൊന്ന് സേവല് സമയായി സമയായി പറഞ്ഞ് നടക്കുമ്പോ ചേവല് ചേവല്. എന്ത് ചേവലൊന്നും കൊത്തില്ല സന. ഇത് നമ്മളെ മമ്മമാന്റെ വീട്ടിലത്തെ ചേവലല്ല, അത് തമിഴ്നാട്ടിലത്തെ ചേവലാണ്. അപ്പൊ നമ്മള് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ കുറച്ചും കൂടെ നടക്കാണ്ട്. നടക്കി.
இன்னும் ரொம்ப தூரம் இருக்குது.
ரொம்ப ദൂരം ഗേറ്റ് ഒക്കെ താണ്ടണം. சீக்கிரமா சனா, ஓரத்து கூட போ சனா. ഓരത്ത് കൂടെ പോ, എന്തിന് പിന്നാക്കം നിക്കണേ? ഓരമാ പോ. என்ன எடுக்கிறதுக்கு? தம்ப்லைன் எடுக்கிறதுக்கா? சரி வா போலாம். നടക്കി വേഗം. ഇപ്പം എത്ര നിമിഷമായി നടക്കാൻ തുടങ്ങിയിട്ട്? 5 നിമിഷം ആയിച്ചാ? 5 മിനിറ്റ് ആയോ? ഓ മിയാസ്, 5 മിനിറ്റ് ആയി. മിയാസ് അല്ലല്ലോ നടക്കാൻ തുടങ്ങിയിട്ട്. നീ പൊറുമയെ പോകണം, സമയമുണ്ട്. 5:30-ക്കാണ്. 5:30-ക്ക് ഇതല്ലേ മദർസ? പൂവേ പൂ വിൽக்கிறாங்க പൂവ്.
அது பூவைன்னு வந்து
പിന്നെ പൂവിന് പൂവെന്നല്ലാണ്ട്
காதுல வந்து கத்துறாங்க எனக்கு.
அவங்க വിത്തിട്ട് പോവാടി സോനാ.
அப்பதானே அவங்களுக்கெல்லாம் கேட்கணும்.
ആ, അവര് പൂ വിറ്റിട്ട് പോവാ. എന്നാ ഇതിട്ടുക്കണു മിയാസാന, ട്രെയിന് വരുമ്പോ.
ஐயோ, அதுக்குள்ள
ഇതാ ട്രാക്ക് ഇട്ടുക്കണോക്കാ. ഇനിയിപ്പോ അവിടെ ഭയങ്കര ട്രാഫിക് ആയിരിക്കും. നമുക്ക് പതുക്കെ പോവാട്ടോ.
ஆமா, ட்ரெயின் கேட்கல, ட்ரெயின்
ഏ, സമയമുണ്ടാ? ട്രെയിന് പോട്ടെ, എന്നിട്ട് പോവാ. കാരണം അവിടെ നോക്കിയൊക്കെ തിരക്ക്, ട്രെയിന് പോണില്ല. ഇപ്പൊ ട്രാക്ക് ഇപ്പൊ ഇട്ടിട്ടുള്ളൂ തോന്നുന്നുണ്ട്.
ட்ரெயின் போகுது.
മിയാസ, ട്രെയിൻ വരുന്നുണ്ടോ നോക്കിയേക്കാ.
வருது.
ട്രെയിൻ വരുന്നില്ല, ട്രെയിൻ ഇപ്പൊ ഇട്ടിട്ടുള്ളൂ ട്രാക്ക്. അപ്പോൾ ട്രെയിൻ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പോവാം. അപ്പുറത്ത് റോഡ് ക്രോസ് ചെയ്യണം. അപ്പോൾ ഏതിയാനെ പോവാണെങ്കിൽ ഡ്രൈവർ ട്രാക്ക് മുറിച്ച് പോകണം സന.
அந்த சந்துக்குள்ள போய்
ഇവിടുത്തെ വീടുകളൊക്കെ ഒരു വെറൈറ്റി വീടുകളാണ്. അപ്പോൾ ട്രെയിൻ എന്തായാലും പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫുള്ള് ട്രാഫിക്കാണ്. സമയമുള്ളതുകൊണ്ട് നമുക്കിവിടെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം നിന്നിട്ട് പോവാം. കാരണം അല്ലെങ്കിൽ വണ്ടിയുടെ ഇടയിൽ കൂടെ പെടുള്ളൂ. വെയിറ്റ് ചെയ്യാം ഇവിടെ കുറച്ച്. സനാ, കുറച്ച് നേരല്ലേ, വണ്ടി വരെ ട്രാഫിക്കൊക്കെ കഴിയട്ടെ, കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി ക്ലോസ് ചെയ്തിട്ട് പോവാം.
எப்ப இங்க டிராஃபிக், எப்போ கிளம்புது, எப்போ கிராஸ் பண்ணுது?
അപ്പോൾ പോട്ടെ, എന്നിട്ട് പോവാം. മിയാസ് അവിടെ ഇരിക്കുന്നുണ്ട് ഒരാൾ കൂടെ. അപ്പോൾ എന്തായാലും പോണ വഴിയല്ലേ, കുട്ടികൾക്ക് ഓരോ കരിമ്പ് ജ്യൂസ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മിയാസ് എടുത്ത് കാണാലോ, കരിമ്പ് ജ്യൂസ് വേണ്ടേ? സന ജ്യൂസ് കുടിച്ചപ്പോ വയറും പിടിച്ച മിയാസേ? സന ഉണക്ക് 2 ടംബ്ലർ കുടിച്ചത് വയറും പിടിച്ചാ? ഇല്ലാന്നോ?
இருக்கு இருக்குதான் சொன்னேன்.
വൈകുന്നേരത്തെ ഞാൻ വാങ്ങി തന്നില്ലല്ലോ കേട്ടാ. ആ അപ്പൊ നമ്മളുടെ പോണമാപ്പേട്ട ഗേറ്റത്തെ പുതിയ പള്ളിയാണിത്. ഇനിയും പണി നടന്നുകൊണ്ടിരിക്കണൊക്കെ ഉണ്ട്.
நாய்
പിന്നെ അപ്പൊ നമ്മള് മദ്രസയൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ മദ്രസയുടെ സ്പെഷ്യൽ എന്താ വെച്ചാല്, പള്ളി ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കണ കാരണം കൊണ്ട് പള്ളിയിൽ ഇപ്പൊ മദ്രസ എടുക്കണില്ല. ഇവിടെ ചെറിയൊരു വീടുമാരിയിൽ ഒരുപാട് കുട്ടികളെ വെച്ചിട്ടാണ് മദ്രസ എടുക്കണത്. നമ്മൾ മദ്രസയുടെ ഉള്ളൊന്നും കാണിച്ചു തരുന്നില്ല, ഒരു വീട് തന്നെയാണ്. കുട്ടികളൊക്കെ റെഡി ആയിട്ട് വന്നുകൊണ്ടിരിക്കണുണ്ട്. അപ്പൊ നമ്മള് മദ്രസയിൽ കുറച്ച് ദിവസം ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മളിവിടെ ഉസ്താദിനോട് ചോദിക്കണം. അപ്പൊ നമ്മൾ ചോദിച്ചിട്ടൊന്നും പറയുകയും ചെയ്തില്ല, ഇരുത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനായിട്ട് പോവുകയാണ്. മാസാക്ക് പോറിയാ? ശരി, പോയിട്ട് വാ. മാസാക്ക് പോറിയാ? ശരി ശരി. നിറയെ കുട്ടികൾ മദ്രസയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു സൈഡ് വീട് നോക്കണുണ്ട്. കിട്ടിയാൽ ഇൻഷാ അള്ളാ ഈ സൈഡ് വന്നാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. മദ്രസയ്ക്ക് പിന്നെ നമുക്ക് അത്രയും ദൂരത്തുനിന്ന് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ മദ്രസ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ആദ്യം മുതൽ ഇവർ മദ്രസയ്ക്ക് പോണതാണ്. അപ്പോൾ ഈ കാണുന്ന ബ്ലൂ കളർ ഗേറ്റാണ് മദ്രസ. വാങ്ക വാങ്ങേന്നോ മിയാസ്, നല്ല പിള്ളയായിട്ട് ഇരിക്കണം, ശരിയാ? ഏറ് ബായ്. ഇവിടുത്തെ മദ്രസ അങ്ങനെ ഒരു സ്പെഷ്യലാണ്. കേറ്. ചിലപ്പോ ഉങ്ക ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും സ്കൂളത്തെ. സന സ്കൂൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. ഇപ്പൊ മിയാസ് കുട്ടി ബൈ, സി യു.
അപ്പോൾ അതാണ് നമ്മളുടെ മദ്രസ. അലിഫ് ഭാഗമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ആക്കിയിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുട്ടികളെ മദ്രസയ്ക്ക് വിട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ 5:30-ക്കാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സ്കൂൾ ലീവ് ആയതുകൊണ്ട് പറഞ്ഞ പോലെ 7 മണി വരെ ഉള്ളൂ. അപ്പോൾ ഞാൻ വന്നിട്ട് നൈറ്റൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി. ഇപ്പത്തിന് സമയം ഏകദേശം ഒരു 7 മണി ആവാൻ പോകുന്നുണ്ട്. 7 മണി വരെയൊക്കെ വേണം. അപ്പോൾ ഞാൻ അവിടെ നടന്നെത്തുമ്പോഴത്തേന് ഏകദേശം 7:05 ആവും. അപ്പോൾ എന്തായാലും കുട്ടികളെ കൂട്ടിയിട്ട് വരാം. മക്കളെ, നമ്മൾ മദ്രസ വിട്ട് വരുന്ന നേരത്തെ എന്തുണ്ടായി? കറണ്ട് പോയി. മഴ വരുന്നുണ്ട്, അതുകൊണ്ട് കറണ്ട് പോയി. ഫുള്ള് ഇരുട്ടാണ്. ലൈറ്റ് അടിക്കും മിയാസേ, താഴത്തേക്ക് അടിച്ച് അടിക്ക്.
லைட் அடிச்சு. கீழே பார்த்து போ.
കീഴെ പാത്ത് പോങ്ക.
நீ தானே சொன்ன.
കുഴി. ഞങ്ങളുടെ വീട്ടിലത്തെ കാത്തുമണി ആൻഡ് ലിയോവും ലിയോദാസുമാണത്. എവിടേക്കായി പോണേ? ഹേ അങ്ങ ഹേ ദ ദ ദ. ഷീറ്റിൻ്റെ അടിയിലേക്ക് പോയി. ഇനി വരാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ മദ്രസയൊക്കെ വിട്ടിട്ട് വന്നു. നമുക്ക് രാത്രി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം പറ്റില്ല. കാരണം ഞങ്ങൾ വരുമ്പോൾ ഇരുട്ടായിരുന്നു. അതിൻ്റെ ഇരുട്ടാവും, കറണ്ട് പോയത് കാരണം കൊണ്ട് പിന്നെ പെരും മഴയും പെയ്തു. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ ഒന്നും ശരിക്കും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ മദ്രസ അതാണ്.
உனக்கு கிடைச்சிச்சு அம்மா.
ഏകദേശം ഇവിടുന്ന് ഒരു 10, ഏകദേശം ഞാൻ നടക്കുകയാണെങ്കിൽ എനിക്കൊരു 8 മിനിറ്റോ 5 മിനിറ്റോ മതി. പക്ഷെ കുട്ടികളെയും കൊണ്ടൊക്കെ ഞാൻ നടക്കുമ്പോൾ എനിക്ക് ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ വേണ്ടി വരും ഇവിടുന്ന് നടക്കാൻ. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് മദ്രസയ്ക്കൊക്കെ.
லியோ. லியோ
പക്ഷെ മഴയൊക്കെ പെയ്താൽ ഇനി കുറച്ച് കഷ്ടമാണ് കൊണ്ടുപോയി ആക്കാനൊക്കെ.
குடுமா.
അപ്പോൾ ഞങ്ങളുടെ ലിയോ കുട്ടിയാണ് ഇത്.
இப்போ லியோதாஸ் அண்டு லியோதாஸ் லியோதாஸ்.
ലിയോ ആണോ ലിയോ ദാസാന്ന് അറിയില്ല, ഏതോ ഒരു കുട്ടിയാണ്, ലിയോ ദാസാണ്. അപ്പോൾ ഞങ്ങളുടെ മദ്രസ അതാണ്.
என் குட்டி
ഇപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളെ മദ്രസയ്ക്ക് അയക്കണില്ലേ, മദ്രസയ്ക്ക് അയക്കണില്ലേ പറഞ്ഞിട്ട്.
போயிடுச்சு. போ என் குட்டி.
അപ്പോൾ നമ്മളെന്തായാലും ഒരു മദ്രസയ്ക്ക് പോകാനും തുടങ്ങിയിരിക്കണു. ഇനി തിങ്കളാഴ്ച മുതൽ സ്കൂള് മദ്രസയൊക്കെ പാടെയായിട്ട് പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ.
லியோ குட்டியை புடிச்சுக்கோ.
നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ.